ഞാൻ ഈ panchayat president Shri C T Aneesh കുറച്ച് നാൾ മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ആളാണ്. പത്തിരുപത് കൊല്ലം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ആളാണ്. സാമാന്യഗതിയിൽ കാര്യങ്ങൾ നല്ല നിലയിൽ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെന്നാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വരെ ധരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇവരൊക്കെ അയച്ചു തന്നിട്ട് ഞാനത് കേട്ടു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ കണ്ടു. കോവിഡിനോ വിള്ളലിനോ വെള്ളപ്പൊക്കത്തിനോ ഒന്നും വാർഡില്ല. എട്ടാം വാർഡ് ഏഴാം വാർഡ് ഏതൊന്നും വിള്ളലിനറിയില്ല. എന്നെ സംബന്ധിച്ച് ഇത് രണ്ടു മൂന്ന് വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ. അന്ന് മുതലേ ഈ പ്രതിഭാസ ഈ പ്രതിഭാസം ഉണ്ടാകുമ്പോൾ ഞാൻ കുറേ വീടുകളിൽ പോയിട്ടുണ്ട്. അവർ ആവശ്യപ്പെടുന്നു, ഞാൻ കാണുന്നു, അവരാവശ്യപ്പെടുന്നു, ഇത് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ ഭീഷണിയുണ്ട്, ഞങ്ങളുടെ വീടൊഴിഞ്ഞു പോകാൻ തയ്യാറാണ്. ഒരു കാര്യം, ഈ വളർത്തുമൃഗങ്ങളെയും കൃഷിസ്ഥലത്തെയും ഉപേക്ഷിച്ച് ഒട്ടുമിക്ക വീടുകളും ഈ സർക്കാർ കൊടുക്കുന്ന പൈസയ്ക്ക് തീരാത്ത വീടുകളാണ്. സർക്കാർ വീടിനും സ്ഥലത്തിനും കൂടെ കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ആ പത്ത് ലക്ഷം രൂപയേക്കാൾ വിലയുള്ള വീടുകളും പറമ്പും വിറ്റിട്ടാണ് ഉപേക്ഷിച്ചിട്ടാണ് ഇവർ പോകേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ്? അവിടെ ജീവനാണ് ഏറ്റവും ആളുകൾ ആഗ്രഹിക്കുന്നത്, ജീവൻ നിലനിർത്താനാണ്. അതിന് അവര് ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്ക് അവരപേക്ഷ തരുന്നു. ആ അപേക്ഷ ഞാൻ ഗവൺമെന്റിലേക്ക് കൊടുക്കുന്നു. അത് പരിശോധിക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. അത് പരിശോധിച്ചിട്ട് അർഹത നിശ്ചയിക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. എന്തൊക്കെയാണ് അർഹതയുടെ മാനദണ്ഡം? ഞാൻ ഈ panchayat president Shri C T Aneesh കുറച്ച് നാൾ മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ആളാണ്. പത്തിരുപത് കൊല്ലം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ആളാണ്. സാമാന്യഗതിയിൽ കാര്യങ്ങൾ നല്ല നിലയിൽ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെന്നാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വരെ ധരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇവരൊക്കെ അയച്ചു തന്നിട്ട് ഞാനത് കേട്ടു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ കണ്ടു. അത് കണ്ട ആളുകൾ ചിരിക്കുകയായിരുന്നു. അദ്ദേഹം എന്നാ പറഞ്ഞ്, ഞാനിപ്പോ കേൾപ്പിച്ചു തരാം, നിങ്ങൾ കേട്ട്. എഴുപത് പേരെ വരെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. ഒരു സെന്റൻസ് ആണ്. എഴുപത് പേരെ വരെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. മുപ്പത്തഞ്ച് പേരെ അർജന്റായിട്ട് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എനിക്കെതിരെയുള്ള ആക്ഷേപം എന്താ? എം എൽ എ മുപ്പത്തഞ്ച് പേരുടെ പേര് സർക്കാരിലേക്ക് കൊടുത്തു എന്ന്. ഏതായാലും അത് സത്യത്തിൽ എനിക്കെതിരെ ആക്ഷേപമല്ല, എനിക്ക് അനുകൂലമായൊരു സർട്ടിഫിക്കറ്റാണ്. മുപ്പത്തഞ്ച് ആളുകളുടെ പേര്, ഈ വിഷയത്തിന് വിധേയരായവരുടെ പേര് ഞാൻ സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് അനുകൂലമായി സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. അത് പരിശോധിക്കേണ്ടത് ഗവൺമെന്റ് സംവിധാനം അനുസരിച്ച് തിരുവനന്തപുരത്തു നിന്നും കണ്ണൂരിൽ നിന്നും വന്ന റവന്യൂ, പരിസ്ഥിതി, ദുരന്ത നിവാരണ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അവര് പരിശോധിച്ചിട്ട് ഞാൻ തന്ന ലിസ്റ്റിൽ ഏതെങ്കിലും അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവർ കൊടുക്കുക, അനർഹരുണ്ടെങ്കിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് അവർ അനർഹരാണ്, അവരെ മാറ്റി നിർത്തുക. വേണമെങ്കിൽ എനിക്കൊരു മറുപടി കത്തും കൂടെ തരാം, ഇന്നത് ചെയ്തിരിക്കുന്നു, ഇന്നത് ചെയ്യാൻ കഴിയില്ല എന്ന് ഒരു മറുപടി കത്തും കൂടെ തരാം. അങ്ങനെ ഒരു കത്തും എനിക്ക് കിട്ടിയിട്ടില്ല.
അനർഹരായ ആരെയെങ്കിലും പരിശോ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തിയവരെ പിന്നീട് ഞാൻ സമ്മർദ്ദം ചെലുത്തി തിരികെ കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് തെറ്റ്. എനിക്ക് തരുന്ന അപേക്ഷകൾ സർക്കാരിലേക്ക് കൊടുക്കുന്നത് ശരിയാണ്. സർക്കാരിന്റെ പരിശോധനയിൽ അയോഗ്യരാണ്, അനർഹരാണ് എന്ന് ആരെയെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരെ തിരികെ കയറ്റാൻ മാത്രമുള്ള ഞാൻ ഭരണത്തിന്റെ ഉന്നത തലങ്ങളിലൊന്നും പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ പിടിപാടുള്ള ആളല്ല. ഞാനൊരു വിനീതനായ ജനപ്രതിനിധി മാത്രമാണ്. ഞാൻ ഭരണാധികാരി പോലുമല്ല. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ എന്താണ്? ആദ്യം മൂന്നും പിന്നെ ഏഴും
പന്ത്രണ്ട് ഏഴ്.
ആ ഏഴും പത്ത് പേർക്ക് കൊടുത്തു. ഈ ഏഴ് പേർക്ക് കൊടുക്കുന്നത് പന്ത്രണ്ട് പേരുടെ ഒരു ലിസ്റ്റിൽ നിന്നാണ്. ഞാൻ കൊടുത്തതും പഞ്ചായത്ത് കൊടുത്തതും സ്വയമേവ കിട്ടിയതും ആ എല്ലാ അപേക്ഷകളും പരിശോധിച്ച് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ച് പന്ത്രണ്ട് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ നിന്നാണ് ഏഴുപേരെ കൊടുത്തിട്ടുള്ളത്. ഏഴു പേർക്ക് നാമമാത്രം പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം. എന്റെ പോയിന്റ് ആ പത്ത് ലക്ഷം രൂപ പോലും പോരാ. ബാക്കി ഇന്നിപ്പോ ഞങ്ങൾ പോയ കണ്ട വീടുകളുണ്ട്. ചാക്കോ ചേറ്റുകുഴി ജോയി എന്ന് വിളിക്കുന്ന ഒരേക്കർ ഇരുപത്തി ആറ് സെന്റ് സ്ഥലമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ വീട് ആ ഈ കൈലാസപ്പടിയിൽ നിന്ന് അമ്പത് മീറ്റർ ഇല്ല. ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട്.
വാടകയ്ക്ക് മാറി താമസിക്കും.
അവിടേക്ക് മാറി താമസിക്കുകയാണ്. ചാക്കോ ചേറ്റുകുഴി ജോയിയുടെ വീട്. ഷൈനി തയ്യിൽ എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്. അവരുടെ വീടും ഇതുപോലെ തന്നെ ഭീഷണിയിൽ നിൽക്കുകയാണ്. ത്രേസ്യ മമതലപ്ര, ആ വീടും വീടിന്റെ അടുത്തേക്കുള്ള റോഡും അവിടുത്തെ തോടും വിണ്ടു കീറി ഭൂമി താന്നു നിൽക്കുകയാണ്. ത്രേസ്യ മമതലപ്രയുടെ വീട്ടിൽ ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. ഈ അർഹതയുടെ അടിസ്ഥാനത്തിൽ അവരുടെ ശുപാർശ ഞാൻ ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ലിസ്റ്റ് അത് അംഗീകരിച്ചിട്ടുണ്ട്. വീണ്ടും ഇതാ തോമസ് മുഞ്ഞനാ മുത്തനാട്ട് മുഞ്ഞനാട്ട് തോമസിന് ഒരേക്കർ സ്ഥലമുണ്ട്. തോമസ് ഈ ലിസ്റ്റിൽപ്പെട്ടതായി പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന പന്ത്രണ്ടിൽപ്പെട്ടതാ. വർഗീസ് വലിയ വീട്ടിൽ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലമേ ഉള്ളൂ, ഈ ലിസ്റ്റിൽപ്പെട്ടതായി. ഈ പന്ത്രണ്ടിൽ ഒരാളാണ്. നമ്മളെ ലളിതമായ ചോദ്യം, വിനീതമായ ചോദ്യം, അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഞങ്ങൾ ഈ പന്ത്രണ്ടിൽപ്പെട്ടതാണ്, ഉറപ്പുള്ള കാര്യമാണല്ലോ. സർക്കാരിന്റെ ലിസ്റ്റിൽ പന്ത്രണ്ടിൽപ്പെട്ടതാണ്. ഏഴു പേർക്ക് കൊടുത്തു, ബാക്കി അഞ്ചു പേർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അനീഷിന്റെ വേറൊരു വാക്കെന്നാ, ഇതെല്ലാം കൂടെ കൊടുത്താൽ കിട്ടുമോ? ഇനിയിപ്പം ഞാൻ മുപ്പത്തഞ്ച് പേരെ കൊടുത്തു, എത്ര പൈസ വേണം സർക്കാരിനെ സംബന്ധിച്ച്? മുപ്പത്തഞ്ച് ആളുകളുടെ കുടുംബങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ, കുടുംബാംഗങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ, അവർക്കൊരു ബദൽ ജീവിത സുരക്ഷിതമായ ചെറിയ ഭവനങ്ങൾ ഉണ്ടാക്കാൻ മുപ്പത്തഞ്ച് ഇൻറ്റു പത്ത് എത്രയാ? മൂന്നര കോടി രൂപ മതി. മനസ്സിലായോ? എത്രയോ സ്കീമുകൾക്ക് പൈസ ഉണ്ടാക്കുന്നു, എത്രയോ ആഡംബരത്തിന് ഗവൺമെന്റ് പൈസ ഉണ്ടാക്കുന്നു, എത്രയോ അനാവശ്യ കാര്യങ്ങൾക്ക് പൈസ ഉണ്ടാക്കുന്നു. ലോക കേരള സഭയ്ക്ക് എത്ര പൈസ ചെലവാക്കുന്നു. ഇപ്പൊ തന്നെ ഭരണകക്ഷിയുടെ ആളുകൾ തന്നെ വിമർശിച്ച നവകേരള സദസ്സിന് എത്ര പൈസ ചെലവാക്കുന്നു, എത്ര പൈസ പൊടിക്കുന്നു. ഈ മുപ്പത്തഞ്ച് കുടുംബങ്ങൾ ഞാൻ പറഞ്ഞാൽ അതിൽ അനർഹരുണ്ടെങ്കിൽ they can be pointed out, they can be pointed out, they can be excluded. അവരെ മാറ്റി നിർത്താം, അത് ചൂണ്ടിക്കാട്ടിയിട്ട്. അല്ല, അർഹതയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ അഞ്ചു പേർ കൊടുക്കാതിരിക്കണം.
സർക്കാർ പരിശോധിച്ചിട്ടില്ലേ? തീർപ്പ് കൽപ്പിക്കേണ്ട panchayat president, M L A ഒന്നുമല്ല. ഞങ്ങൾ തീർപ്പ് കൽപ്പിക്കുമ്പോൾ ചിലപ്പം.